മച്ചാമാരെ, നമ്മുടെ മന്ദമരുതിക്കാർക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. കുറേ നാളായിട്ട് അടഞ്ഞു കിടന്ന ഒരു സ്ഥാപനം മന്ദമരുതി വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് കുറേ വർഷങ്ങളായിട്ട് വേണ്ട അടച്ചിട്ടിരുന്ന വലിയകലായിൽ ടിമ്പേഴ്സ് എന്ന് പറയുന്ന മില്ല് ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. ചേട്ടാ, രാവിലെ പണി സ്റ്റാർട്ട് ചെയ്തോ? സ്റ്റാർട്ട് ചെയ്തോ?
സശേട്ടാ,
സജുവാനെ,
ആ ജോസി ബാ. സശേട്ടാ, ഇത് കട്ട് ചെയ്യുമല്ലേ? കട്ട് ചെയ്യുമല്ലേ?
സജുവാനെ, എന്നാ സജുവാനെ നമ്മുടെ മില്ല് ഓപ്പൺ ചെയ്തേ?
ഇത് നമ്മുടെ തിങ്കളാഴ്ച തുടങ്ങി.
എന്നിട്ട് നമ്മളെയൊന്നും വിളിച്ചൊന്നുമില്ലല്ലോ.
ഇനി ഉദ്ഘാടനമുണ്ട്.
ആ,
പിന്നെ അതിന് എല്ലാവരെയും വിളിക്കുന്നുണ്ട്. ഇതിപ്പോൾ കൂതാശ മാത്രം നടന്നു.
എല്ലാവരും വിളിക്കുന്നുണ്ട്. എന്ത് ചെയ്യും നമ്മുടെ ഓണർ? എന്ത് ചെയ്യും?
ഓണർ അകത്തുണ്ട്, ഓഫീസുണ്ട്.
എവിടെ എവിടെ?
ബാ.
അടിപൊളി സെറ്റപ്പ് ആക്കിയല്ലോ.
ആ, സെറ്റപ്പാക്കി ഇതുണ്ട്.
ഓഫീസ് ക്യാബിനൊക്കെ സെറ്റ് ചെയ്തല്ലേ?
ആക്കി. ആ, ഇതുണ്ട് ഓണർ തന്നെ.
എനിക്ക് നമസ്കാരം.
നമസ്കാരം, നമസ്കാരം. എന്തുണ്ട് വിശേഷം?
ഒന്നുമില്ല ഒന്നുമില്ല. നമ്മള് ഇതിലേ ഇങ്ങനെ പോയ വഴിക്ക് മില്ല് ഓപ്പൺ ചെയ്തേക്കുന്ന കണ്ടു. പക്ഷെ നമ്മളോടൊന്നും പറഞ്ഞില്ല, ഓപ്പണിങ്ങും കാര്യങ്ങളൊന്നും പറഞ്ഞു.
ക്ഷണിച്ചില്ല എന്ന് പറഞ്ഞതേ, ഇത് പിന്നെ ഔദ്യോഗികമായ ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല.
ആ,
നമ്മൾ പിന്നെ മന്ത്രി വന്ന് ഉദ്ഘാടനം ചെയ്യുമെന്ന് നമ്മളോട് പ്രോമിസ് ചെയ്തിട്ടുണ്ട്.
ഏത് മന്ത്രി?
ഈ രാജേഷാണ് വരുമെന്ന് പറഞ്ഞിരിക്കുന്നത്.
ആ
അപ്പം നിയമസഭാ സമ്മേളനം നടക്കുന്നതുകൊണ്ട് ഈ 15-ാം തീയതിക്ക് ശേഷമേ അത് നടക്കുകയുള്ളൂ.
ആ
അപ്പം 15-ാം തീയതിക്ക് ശേഷം അദ്ദേഹത്തിന്റെ സമയം അനുസരിച്ച് ഔദ്യോഗികമായിട്ട് ഇതിന്റെ ഉദ്ഘാടനം ഉണ്ട്. ആ സമയത്ത് എല്ലാവരെയും വിളിച്ച് പിന്നെ ഉദ്ഘാടനം ചെയ്യണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
അപ്പൊ ആളുകൾക്കൊരു ഡൗട്ടുണ്ട്, ഇപ്പൊ പരിപാടി നടക്കുന്നുണ്ടോ?
പക്ഷേ പിന്നെ കൂതാശ കഴിഞ്ഞതോടുകൂടി തടികൾ വരാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ പണികൾ തുടർന്ന് പോകുന്നുണ്ട്. ഇപ്പൊ വന്നാൽ പണികൾ ചെയ്തു കൊണ്ടായിരിക്കുന്നു.
തുടങ്ങുന്നുണ്ട്, പണികൾ നടക്കുന്നുണ്ട്.
പണിക്കാർ പണി നടക്കുന്നുണ്ട്, പണിക്കാരെല്ലാം ഉണ്ട്. പക്ഷെ ഔദ്യോഗികമായിട്ടുള്ള പിന്നെ ഉദ്ഘാടനം നടന്നില്ല എന്ന് മാത്രം. പക്ഷെ നമ്മുടെ ഇവിടെ എല്ലാ പണികളും നടക്കുന്നു.
ഇപ്പൊ ഉടനെ കാണുമോ?
ഉടനെ കാണണം. ഈ നിയമസഭാ സമ്മേളനം കഴിഞ്ഞ് കഴിഞ്ഞ് മന്ത്രിയുടെ അപ്പോയിന്റ്മെന്റ് എടുത്തതിന് ശേഷം കാണും. 15-ാം തീയതിക്ക് ശേഷമേ എന്തെങ്കിലും നടക്കുകയുള്ളൂ. 15-ാം തീയതി ശേഷമാകുമ്പോൾ പിന്നെ മാസങ്ങളങ്ങ് പോകുന്നില്ലേ. ഞങ്ങൾ അച്ഛനെ വിളിച്ച് വെഞ്ചരിപ്പിച്ചു. അപ്പോൾ ചെറിയ രീതിയിലങ്ങ് തുടങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഈ പുതിയ രീതിയിൽ തുടങ്ങിയപ്പോൾ എല്ലാം നല്ല രീതിയിലാണ് ഈ മെഷീനറിയൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഒരാൾ വന്നാൽ പിന്നെ തടി അറുത്ത് പ്ലെയിൻ ചെയ്ത് കടച്ചിലും നടത്തി പിന്നെ അവർക്ക് പണിയാനുള്ള എല്ലാ സംവിധാനവും ഒരുക്കിയാണ് ഞങ്ങൾ കൊടുക്കുന്നത്. പിന്നെ നമുക്ക്
അപ്പൊ എല്ലാരും ചോദിക്കും, മറ്റുള്ള മില്ലുകാരും അതുപോലല്ലേ ചെയ്യുന്നതെന്ന്.
മറ്റുള്ള മില്ലുകാർ ചെയ്യുന്ന അങ്ങനെയാണോന്ന് വെച്ചാൽ എല്ലാ മില്ലിലും ഒന്നും ആ സംവിധാനം ഇല്ല ഇല്ല.
ഇല്ല,
പിന്നെ രണ്ടാമത്, ഞങ്ങൾക്ക് കറണ്ട് പോയി, ഇപ്പോൾ ഒരു ക്ലയൻറ്റ് വന്നു, ഞങ്ങൾക്ക് കറണ്ട് പോയി എന്നുള്ള ഒരു വിഷമം കസ്റ്റമേഴ്സിനുണ്ടാകാൻ പാടില്ല. അതിന് ഞങ്ങൾക്ക് പിന്നെ എല്ലാ മെഷീനറിയും ഓടത്തക്കവണ്ണമുള്ള പവർഫുൾ പിന്നെ ജനറേറ്ററുണ്ട്.
ജനറേറ്ററുണ്ട്.
ആ
അത് സെറ്റ് ചെയ്താണോ അതോ
പുതിയ പഴയതുണ്ടായിരുന്നു, ഇപ്പൊ പുതിയത് ഞങ്ങൾ സെറ്റ് ചെയ്താ.
സെറ്റ് ചെയ്തതാണ്? അപ്പൊ റാന്നിയിൽ ജനറേറ്ററുള്ള മില്ലുകൾ വളരെ കുറവായിരിക്കും.
ഉണ്ടോന്ന് തന്നെ എനിക്ക് സംശയമാണ്.
ആ,
പിന്നെ ഉണ്ട്. ഞങ്ങളുടെ മില്ലിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഞങ്ങൾക്ക് എല്ലാ അനുമതിയുള്ള മില്ല, ഫോറസ്റ്റിൻ്റെ അനുമതി, പഞ്ചായത്തിൻ്റേത്, പിന്നെ പൊല്യൂഷൻ്റേത്, ഫയർഫോഴ്സിൻ്റെ, ഇതെല്ലാം ഉള്ള ഒരു മില്ലെന്ന് പറഞ്ഞാൽ റാന്നിയിലുള്ള ഏക മില്ല് ഞങ്ങൾ തന്നെ ആയിരുന്നു നേരത്തെ മുതലേ.
ആയിരുന്നു നേരത്തെ.
അതൊക്കെ ഇല്ലാത്ത മില്ലുകളും ഉണ്ട്, പലയിടത്തും കൊണ്ട് ഓടുന്നുണ്ട്. എന്നിരുന്നാലും ഞങ്ങൾ പുതിയൊരു പിന്നെ ഈ ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ ആദ്യം ഇരുന്ന മില്ല് 1962 സ്ഥാപിതമായ മില്ലാണ് ഇത്, 62-ൽ.
1962. ആ,
അപ്പം ഹൈവേയുടെ പിന്നെ വൈഡനിങ് വന്നപ്പോൾ ഞങ്ങൾ പിന്നെ പൊതുജന താല്പര്യപ്രകാരവും ഞങ്ങളുടെ വ്യക്തിപരമായ താല്പര്യപ്രകാരവും പെട്ടെന്ന് തന്നെ ഹൈവേയുടെ പണിക്കൊരു തടസ്സം ഉണ്ടാകാത്ത രീതിയിൽ പഞ്ചായത്തിൽ നിന്ന് പെർമിറ്റ് എടുത്ത് ഞങ്ങൾ പണി ആരംഭിച്ചു. പക്ഷേ അവസാനം വന്നപ്പോൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥ കൊണ്ട് ഞങ്ങൾക്കൊരു 2-3 വർഷം ഇവിടെ ബ്രേക്ക് ആവേണ്ടി വന്നു. മന്ത്രിസഭയുടെ നേരിട്ടുള്ള ഉത്തരവിൻ പ്രകാരമാണ് ഇപ്പോൾ ഈ മില്ല് ഓടുന്നത്.
പഞ്ചായത്തിന്റെ അനാസ്ഥ മൂലമാണോ നമ്മുടെ മില്ല്?
പഞ്ചായത്തിന്റെ അനാസ്ഥയാണോ ചെറുകെ പറയണോ?
പഞ്ചായത്തിന്റെ വീഴ്ച,
ആ പഞ്ചായത്തിന്റെ വീഴ്ച.
ഗുരുതരമായ വീഴ്ച മൂലം സംഭവിച്ചതാണ്.
ആണോ?
അതുകൊണ്ടാണ് അത് ഇങ്ങനെ സംഭവിച്ചത്.
ഇത് ഏത് പഞ്ചായത്തിൽ പെടുന്ന? പഴവങ്ങാടി പഞ്ചായത്താണ്.
റാന്നി പഴവങ്ങാടി.
ആ, റാന്നി പഴവങ്ങാടി പഞ്ചായത്തിൽ പെടുന്നതാണ്.
അപ്പൊ അതിന്റെ പിന്നെ ജോസിമനെ അത് നിസ്സാരമായിട്ട് കാണണ്ട. ഈ 3 വർഷം 4 വർഷം ഞങ്ങൾ അടച്ചിട്ടപ്പം പിന്നെ പറയുകയാണെങ്കിൽ കോടികളുടെ നഷ്ടമാണ്.
കോടികളുടെ നഷ്ടം ഉണ്ടായി അല്ലേ?
ഇപ്പൊ ഞങ്ങൾ ഈ റിനോവേഷൻ നടത്തിയതിന് ശേഷം ഈ മെഷീനറി എല്ലാം ഫിറ്റ് ചെയ്ത് തന്നെ 3 വർഷം കിടന്നു. ഇപ്പൊ അതിൽ ഓവറോൾ ചെയ്ത് എടുക്കാൻ തന്നെ ഇപ്പൊ 10 ലക്ഷം രൂപയോളമായി ഇപ്പോ നിലവിലായി ഇത് ഒന്ന് ഓടിക്കാൻ.
10 ലക്ഷം രൂപ. ആ,
കാര്യം എല്ലാം ഓവറോൾ ചെയ്ത് എടുക്കേണ്ടി വന്നു. ജനറേറ്റർ പോലും ഞങ്ങൾക്ക് മെയിൻ്റനൻസ് ചെയ്യേണ്ടി വന്നു. പിന്നെ രണ്ടാമത് ഒരു ദിവസം മിനിമം 5000 രൂപ വെച്ച് കൂട്ടിയാൽ തന്നെ 4 വർഷം എത്ര രൂപ ഉണ്ടെന്നുള്ള കണക്ക് കൂട്ടിക്കും. അപ്പം അത്രയും നഷ്ടം. അത് ഞങ്ങൾക്ക് വരുമാന നഷ്ടം. രണ്ടാമത് ഞങ്ങളുടെ ഒരു പിന്നെ വാച്ച്മാനുണ്ട്, അദ്ദേഹത്തിന് മാസം കൊടുക്കുന്ന ശമ്പളം, ഇലക്ട്രിസിറ്റി ബില്ല് ഫുൾ എമൗണ്ടാണ് ഞങ്ങൾ കൊടുത്തോണ്ടിരുന്നത്. അപ്പോൾ ഒരു പ്രദേശത്തെ പഞ്ചായത്ത് എന്ന് പറയുന്ന ലോക്കൽ ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ് ആ പഞ്ചായത്തിൻ്റെ കീഴിലുള്ള പ്രസ്ഥാനങ്ങളെ പൂട്ടിക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് വളരെ മോശമായ പിന്നെ വൃത്തികെട്ട രീതികളാണ്. അത് ജനപ്രതിനിധികളായിട്ട് വരുന്നവർക്ക് ആ ഉത്തരവാദിത്വ ബോധമില്ല, ഇതിനെപ്പറ്റി ഭരണപരമായ കാര്യങ്ങൾ നടത്താനുള്ള കഴിവില്ല എന്നുള്ളതാണ് ഞാൻ കാണുന്നത്. ഞാൻ അങ്ങാടി പഞ്ചായത്തിൻ്റെ മെമ്പറായിരുന്ന സമയത്ത് ഇത്തരം തൊഴിൽശാലകളും മില്ലുകളും ഒക്കെ ഉണ്ട്. പഞ്ചായത്തിന് ലൈസൻസ് ഇട്ട് കൊടുക്കാതിരിക്കുമ്പോൾ സെക്രട്ടറിയോടൊക്കെ അത് കയറി കണ്ട് പറഞ്ഞ് പിന്നെ നമ്പർ ഇട്ട് കൊടുപ്പിച്ചിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ പഞ്ചായത്തിലുള്ള പിന്നെ തൊഴിലാളികൾ, അതുമായി ജീവിക്കുന്നവർ, അവരുടെ പിന്നെ വയറ്റത്തടിക്കുന്ന പരിപാടി എന്ന് പറയുന്നത് ഒരു പഞ്ചായത്ത് മെമ്പറെ സംബന്ധിച്ച് ശരിയാണോ?
അല്ല, പഞ്ചായത്തിന് വരുമാനം വലിയ വലിയതായിട്ട് ഒരു വരുമാനം തന്നെ അവർക്ക് എന്താണ് കിട്ടുന്നത്?
ഞാന്
ഇപ്പൊ ഇവിടെ എത്ര സ്റ്റാഫ് ജോലി ചെയ്യുന്നുണ്ട്?
ഇപ്പൊ 10 സ്റ്റാഫുകളുണ്ട്.
10 സ്റ്റാഫുകളോ?
ആ
അപ്പൊ ഈ 10 സ്റ്റാഫുകളുടെ ജോലി ഇത്രയും നാള് 4 വർഷത്തോളം.
10 സ്റ്റാഫാന്നോ? അതുമായിട്ട് അനുബന്ധ ഘടകങ്ങൾ എത്ര? തടിവെട്ടുകാര്, വണ്ടി ഓടിക്കുന്നവര്, ലോഡിങ്ങുകാര്, ഇവരുടെ എല്ലാം തൊഴിൽ പോയില്ലേ? ഇവിടെ ഇപ്പം ഇത് ഓപ്പൺ ചെയ്തു എന്ന് അറിഞ്ഞപ്പം ജനങ്ങൾക്ക് എന്തൊരു താല്പര്യമാ, എന്തൊരു സന്തോഷമാ. പിന്നെ ഇത് ഞാൻ പറഞ്ഞത് ഈ നമ്മുടെ ഒന്നാമത് തൊഴിലില്ലാതെ ജനം ഇവിടെ വലയുക, ജീവിക്കാൻ മാർഗമില്ലാതെ ജനം അലയുക. സർക്കാർ ഇട്ടേക്കുന്ന പദ്ധതി എന്ന് പറയുന്ന വിദേശികളെ ഇങ്ങോട്ട്, വിദേശ മലയാളികളെ ഇങ്ങോട്ട് ആകർഷിച്ച് കൂടുതൽ കൂടുതൽ സംരംഭങ്ങൾ ഉണ്ടാകട്ടെ എന്ന് തീരുമാനിക്കുമ്പോൾ ഈ പിന്നെ എന്താ പറയുന്നത്, ലോക്കൽ ഗവൺമെന്റുകൾ ഇത്തരം പിന്നെ പ്രസ്ഥാനങ്ങളെ പൂട്ടിക്കാൻ ശ്രമിക്കും. ഇവരുടെയൊക്കെ മനസ്സിന്റെ വൈകല്യതയും അതുപോലെ തന്നെ ഇടുങ്ങിയ ചിന്താഗതി ഒന്നുകൊണ്ട് മാത്രമാണ്. ഇതിനകത്തൊന്നും ഞങ്ങൾക്ക് ജീവിച്ചു പോകാനുള്ള മാർഗം ഞങ്ങൾക്ക് ഇതിനകത്തൊന്നും കിട്ടുക, അങ്ങനെ ജീവിച്ച് പോകണ്ട എന്നുള്ള ചിന്താഗതിക്കാരാ. മനസ്സിലായില്ലേ? ഇത് ഞാൻ വിശ്വസിക്കുന്ന, ഞാൻ നേതൃത്വം കൊടുക്കുന്ന ഒരു പാർട്ടിയുടെ ആളാണ്. ആ പാർട്ടിയുടെ തന്നെ ആളുകളാണ് ഈ പിന്നെ പഴവങ്ങാടി പഞ്ചായത്ത് ഭരിക്കുന്നത്. ജനങ്ങളുടെ വികാരം മനസ്സിലാക്കാനും ജനങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കാൻ കഴിവുള്ളവരെ വേണം, അത് ഏത് പാർട്ടിയാണേലും തെരഞ്ഞെടുത്ത് വിടാൻ. അല്ലാതെ എന്തെങ്കിലും ചിഹ്നം കണ്ടുകൊണ്ട് തെരഞ്ഞെടുത്ത് വിട്ടാലുള്ള ദോഷങ്ങളായി വരുന്നത് ത്രിതല പഞ്ചായത്തുകളുടെയൊക്കെ അപജയമായി കാണുന്നത്. അപ്പൊ തുടർന്ന് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾക്കെല്ലാം കൈത്താങ്ങൽ നൽകിയത് ഇന്ന് ഇവിടെ ഭരിക്കുന്ന സർക്കാരാണ്. പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന സർക്കാരാണ് ഇതിന്. അത് അവര് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങളോടൊപ്പം നിന്നു. മന്ത്രി രാജീവ് ഞങ്ങളോടൊപ്പം നിന്നു, രാജേഷ് നിന്നു, ഇവിടെ മത്സരിച്ച തോമസ് ഐസക് നിന്നു, മുഖ്യമന്ത്രി നിന്നു. അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി. അത് രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ അല്ലെ രാഷ്ട്രീയം നോക്കിയല്ല അവർ ചെയ്തത്. ഇത് ഈ പ്രദേശത്തിന്റെ ഇവിടുത്തെ തൊഴിലാളികളുടെ ഇത് നിലനിന്നൊരു പ്രസ്ഥാനമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ വികാരം ഉൾക്കൊണ്ടുകൊണ്ടാണ് അവര്.
ഇതിനകത്ത് കക്ഷിരാഷ്ട്രീയമില്ല.
ഇവിടെ കക്ഷി രാഷ്ട്രീയമൊന്നുമില്ല. നമ്മളെ അവർ സഹായിച്ചു എന്നുള്ളത് എവിടെയും പറയാൻ ഞാൻ ഒരുക്കമാണ്.
നാടിന്റെ വികസനത്തിന് വേണ്ടിയാണ്.
നാടിന്റെ വികസനത്തിന് വേണ്ടിയാണ് ഞങ്ങൾ പിന്നെ റോഡിന് സ്ഥലം വിട്ടുകൊടുത്തത്,
അതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം ഉണ്ടായത്.
എങ്ങനെ മനസ്സിലായില്ല?
അല്ലെ നാടിന്റെ വികസനത്തിന് വേണ്ടി പുനലൂർ മൂവാറ്റുപുഴ ഹൈവേക്ക് വേണ്ടി സ്ഥലം വിട്ടു കൊടുത്തതുകൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായത്.
മനസ്സിലായില്ല. ആ.
അത് കൊടുത്തില്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഈ പ്രശ്നം ഉണ്ടാകത്തില്ല.
ഉം. ഉം.
റോഡ് അവർ അക്വയർ ചെയ്തു, ആ മില്ലിന്റെ പകുതി പോർഷൻ ഇതായിപ്പോയി. അപ്പൊ പിന്നെ ഞങ്ങൾക്ക് വേറെ മാറ്റി സ്ഥാപിക്കേണ്ടി വന്നു. ആ ഒരു കാരണം കൊണ്ട് മാത്രമാണ് ഇതിന്റെ വസ്തുത മനസ്സിലാക്കി മാത്രമാണ് ബഹുമാനപ്പെട്ട ഇൻഡസ്ട്രീസ് മിനിസ്റ്ററും ബഹുമാനപ്പെട്ട തദ്ദേശ ഭരണ സ്വയംഭരണ വകുപ്പ് മന്ത്രിയും ഇത് ഈ കാര്യത്തിൽ പേഴ്സണലായിട്ട് അവരെ ഇത് വളരെ ശക്തമായിട്ട് ഈ ഉദ്യോഗസ്ഥ ലോബിക്കെതിരായിട്ട് വളരെ ശക്തമായ തീരുമാനമെടുത്താണ് ഇതിന് നമുക്ക് ലൈസൻസ് ഇത് കിട്ടിയത്.
അനുമതി നൽകിയത്. ഹൈവേക്ക് ഞങ്ങൾ സ്ഥലം വിട്ടുകൊടുത്തു എന്ന് പറയുന്നത് ഞങ്ങൾ ക്ലെയിം ചെയ്താൽ ഞങ്ങൾക്ക് പൈസ കൂടെ കിട്ടണ്ടേ, അതുപോലും ഞങ്ങൾ മേടിച്ചവരല്ല. ഇപ്പൊ പിന്നെ നമ്മൾ ഒരു പൈസ മേടിച്ചിട്ടില്ല, നമ്മളതിന് പുറകെ പോയിട്ടുമില്ല.
ചുമ്മാതാണോ സ്ഥലം കൊടുത്തേ?
പിന്നെ അത് നമുക്കൊരു വിഷയമേ അല്ല. നമുക്ക് പിന്നെ പ്രദേശത്തിന്റെ വികസനമാണ് നമ്മളെപ്പോഴും സ്വപ്നം കാണുന്നതും ചിന്തിക്കുന്നതും. അപ്പം ആദ്യം തന്നെ റോഡിന്റെ വൈഡനിങ് വന്നപ്പോൾ തന്നെ ആദ്യം ഞങ്ങളാണ് ഇത് പൊളിച്ചു മാറ്റി ഈ പിന്നെ അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്തത്. ജനങ്ങളോട് നമുക്ക് കടപ്പാടുണ്ട്, നാടിനോടുണ്ട്. ഞങ്ങൾ ഈ ഇവിടെ മില്ല് ഓടിക്കുന്നത് പറഞ്ഞത് ഞങ്ങളുടെ പിന്നെ ലാഭങ്ങൾ മാത്രം നോക്കിയൊന്നുമല്ല, ഞങ്ങളൊരു സേവന എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്, ചെയ്യുന്നതും തൊഴിലാളികളോട് ഇടപെടുന്നതും ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിനോട് ഇടപെടുന്നതും ആ രീതിയിലാണ്. അപ്പോൾ ഇപ്പം നമുക്ക് എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ഞങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും ഞങ്ങൾക്ക് അതിയായ നന്ദിയുണ്ട്. ഞങ്ങളോടൊപ്പം നിന്നവരോട്, ഞങ്ങൾക്ക് ആവശ്യ ഘട്ടങ്ങളിൽ ഞങ്ങളോടൊപ്പം നിന്ന സഹോദരങ്ങളുണ്ട്, അവരോട് ഞങ്ങൾക്ക് നന്ദിയുണ്ട്. തുടർന്നും ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഞങ്ങളാലാവുന്ന സേവനം,
ഞങ്ങളാൽ സേവനമല്ല, ഞങ്ങളാൽ കഴിയുന്ന കാര്യങ്ങൾ, കഴിയുന്ന സഹായങ്ങൾ.
ഞങ്ങളെ കഴിയുന്ന സേവനങ്ങൾ, സഹായങ്ങൾ എല്ലാം അത് ഏതർത്ഥത്തിൽ എങ്ങനെ എടുക്കാമോ അതിന് വാക്കുകൾക്ക് പ്രയോഗിക്കാൻ കഴിയുന്ന ഏത് രീതി വേണമെങ്കിലും പ്രയോഗിച്ചു. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ജനനന്മയിലാക്കാക്കിക്കൊണ്ട് മുൻപോട്ട് പോകാനാണ് താല്പര്യം. ഇവിടെ കടന്നു വരുന്ന എല്ലാവർക്കും പിന്നെ സാധാരണ മില്ലിലെ പോലല്ല, എല്ലാവർക്കും വിശ്രമിക്കാനുള്ള സൗകര്യം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്, കുടിവെള്ളം ഒരുക്കിയിട്ടുണ്ട്. പിന്നെ അവർ വന്നാൽ അവരുടെ തടി അറുത്ത വാഹനത്തിൽ കയറ്റി കൊടുത്തു വിടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ.